നൃത്തത്തിൻ്റെ തിയറിയാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് ഡാൻസിനെ കുറിച്ചുള്ള ബുക്കുകൾ നോക്കിയിട്ട് വായിച്ച് കിട്ടിയിട്ടുള്ള അറിവുകൾ വെച്ചിട്ടുള്ള വീഡിയോ ആണ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, പറഞ്ഞു തരിക. കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അപ്പോൾ ഞാനത് പഠിച്ചിട്ട് ഞാൻ അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നൃത്തത്തിലെ അഷ്ടവിധ നായികമാരെ കുറിച്ചാണ്. അതിൽ ഒന്നാമത്തെ നായികനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത്. ഒന്നാമത്തെ നായികയാണ് swadeenapathika. swadeenapathika നായകനോടൊത്ത് സന്തോഷത്തോടെ വസിക്കുന്നവളാണ്. അവളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കാൻ തയ്യാറുള്ള നായകൻ എന്നും കൂടെ ഉണ്ടാകുമെന്ന് സന്തോഷത്തോടെ വിശ്വസിക്കുന്നവൾ. തന്നെയല്ല, തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നായകനെ അറിയിക്കും. നല്ല സരസമായി സംസാരിക്കുക, ആകർഷകമായി പെരുമാറും, ചുറുചുറുക്കോടെ എല്ലാ കാര്യങ്ങളും ചെയ്യും. അതിൽ മന്മഥ പൂജ, പിന്നെ ജലക്രീഡ, വനസഞ്ചാരം, പുഷ്പാലങ്കരിക്കൽ, ദൃശ്യങ്ങൾ കാണൽ, ഇവയൊക്കെ ഇവരുടെ ഇഷ്ടാനിഷ്ടങ്ങളിൽ പെടുന്നതാണ്. നമ്മൾ നൃത്തത്തിൽ അഭിനയിക്കുമ്പോൾ ഇവർക്ക് കാണിക്കുന്ന മുദ്ര ഇങ്ങനെയാണ്. ഇടത് കയ്യിൽ ശിഖരം, വലത് കയ്യിൽ പതാകം പരിവർത്തിതമായി കൊണ്ടുവന്ന് ശിഖരത്തിനടുത്ത് മുഷ്ടിയാക്കി പിടിക്കുക.